Hello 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 hello, welcome to Eduport. Yes, അപ്പോൾ മിസ്സിന്റെ ക്ലാസ് സെവനിലെ മക്കൾ എല്ലാവരും ഇതാ നമ്മുടെ ആനുവൽ എക്സാമിന് വേണ്ടിയിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ കുറേ ആളുകൾക്കൊക്കെ പേടിയും ടെൻഷനൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ പേടിക്കേണ്ട ടെൻഷൻ അടിക്കേണ്ട ഒന്നും കാര്യമില്ല. അപ്പോൾ നമ്മൾ നല്ല ഗംഭീരമായിട്ട് പഠിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് എല്ലാ വർഷവും ചോദിക്കാറുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ക്ലാസ് സെവനിൽ ഇപ്പോൾ സിലബസ് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പ്രീവിയസ് ഇയർ question paper ഒന്നും നമുക്ക് എടുത്തു നോക്കിയിട്ട് റെഫർ ചെയ്യാനോ ഒന്നുമില്ല. പക്ഷെ അതൊന്നും ആലോചിച്ച് ആരും ടെൻഷൻ അടിക്കുകയോ പേടിക്കുകയോ ഒന്നും ചെയ്യണ്ട. അപ്പൊ നമ്മൾ ഓരോരോ ചാപ്റ്ററിൽ നിന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കുറേ ചോദ്യങ്ങൾ പഠിക്കാനായിട്ട് പോവാണ്. അപ്പൊ നോക്കിക്കോളൂ, ഇന്ന് മിസ് വന്നിട്ടുള്ളത് പരിശ്രം അല്ലെ, നമ്മുടെ ഈ കൈ ദോ എന്ന് പറയുന്ന രണ്ടാമത്തെ യൂണിറ്റിലെ പരിശ്രം എന്ന് പറയുന്ന ആ ഒരു യൂണിറ്റിൽ നിന്ന് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഗാന്ധിജി കി നമക് കഥ എന്ന് പറയുന്ന ഒരു കഹാനിയുണ്ട് അല്ലെ, ഒരു കഥ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ഗാന്ധിജി കി നമക് കഥ എന്നാണ് ഉദയൻ വാജ്പേയി എഴുതിയിട്ടുള്ളതാണ്. അപ്പൊ ഈ ഒരു കഥയിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിക്കാൻ പോവാണ്. ഓക്കെ, റെഡി? എല്ലാവരും റെഡിയാണോ? അപ്പൊ നോക്കിക്കോളൂ. ഗാന്ധിജി കി നമക് കഥ കിസ്നെ ലിഖാ? ഗാന്ധിജി എന്ന് അതെ, ഗാന്ധിജി കി നമക് കഥ എന്ന് പറയുന്ന നമ്മുടെ കഹാനി എഴുതിയിട്ടുള്ളത് ആരാണ്? answer നോക്കാം. ഉദയൻ വാജ്പേയി ആണ് അല്ലെ? ആരാണ്? ഉദയൻ വാജ്പേയി ആണ് എഴുതിയിട്ടുള്ളത്. ഓക്കെ, റെഡി? ക്ലിയർ ആണല്ലോ? അപ്പൊ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓരോരോ ചാപ്റ്റേഴ്സ്, നമുക്ക് കുറേ ചാപ്റ്റേഴ്സ് പഠിക്കാനുണ്ട് അല്ലേ? അപ്പൊ ഓരോ ചാപ്റ്റേഴ്സും ആരാണ് എഴുതിയിട്ടുള്ളത് എന്നുള്ളത് നമ്മളൊന്ന് നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. അത് മനസ്സിലാക്കി വെക്കുന്നത് അടിപൊളിയായിരിക്കും. ഓക്കെ, അടുത്ത നോക്കൂ. അംഗ്രേസോനെ ഭാരത് മേ കിസ് ചീസ് പർ ടാക്സ് ലഗായ? അംഗ്രേസികളായിട്ടുള്ള അല്ലെ ഇംഗ്ലീഷുകാർ വന്നിട്ട് നമ്മുടെ നാട്ടിൽ വന്നിട്ട് എന്ത് കാര്യത്തിലാണ്, ഏത് വസ്തുവിലാണ് ടാക്സ് ഉൾപ്പെടുത്തിയത്, ടാക്സ് ഉണ്ടാക്കിയത്? ഏതിലാണ്? നോക്കിക്കോളൂ. അംഗ്രേസോനെ ഭാരത് മേ നമക് പർ ടാക്സ് ലഗായ. എന്തിലാണ്? നമക് പർ. നമക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സോൾട്ട് ആണ് അല്ലെ? സോൾട്ടിനാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ടാക്സ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അടുത്ത നോക്കൂ. ദണ്ഡി യാത്ര കഹാസെ ശുരു ഹുവാ? ദണ്ഡി യാത്ര എവിടെ നിന്നാണ് സ്റ്റാർട്ട് ആയിട്ടുള്ളത്? എവിടെ നിന്നാണ്? അഹമ്മദാബാദ് സേ അല്ലെ, അഹമ്മദാബാദിൽ നിന്നാണ് സ്റ്റാർട്ട് ആയിട്ടുള്ളത്. രാജാനെ അപ്നെ ബേട്ടിയോ സേ ക്യാ പൂഛാ? രാജാനെ, രാജാവ് അവരുടെ മക്കളോട്, ബേട്ടിയോ സേ അല്ലെ, മക്കളോട്, പെൺമക്കളോട് എന്താണ് ചോദിച്ചത്? എന്താണ് ചോദിച്ചത്? രാജാനെ അപ്നി ബേട്ടിയോ സേ പൂഛാ കി വേ ഉനെ കിത്നാ പ്യാർ കർത്തി ഹേ, നിങ്ങൾ എന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള ചോദ്യമാണ് രാജാവ് മക്കളോട് ചോദിച്ചത്. ഓക്കെ, അടുത്ത നോക്കിക്കോളൂ. അംഗ്രേസോ ने भारत के लोगों को खुद नमक बनाने से रोक रखा था और नमक पर टैक्स लगा रखा रखा था. इसका कारण കാരണം ക്യാ ഹോഗാ എന്നാണ് ചോദ്യം. അല്ലെ? എന്താ ചോദിച്ചത്? അംഗ്രേസികൾ, അംഗ്രേസോനെ ഭാരത് കെ ലോഗോം കോ, അംഗ്രേസികൾ ഭാരതത്തിലെ ആളുകൾക്ക് ഖുദ് നമക് ബനാനെ സേ റോക്ക് രഖാ താ. അവർ സ്വന്തമായിട്ട്, നമ്മൾ ഭാരതത്തിലെ ആളുകൾക്ക് സ്വന്തമായിട്ട് ഉപ്പ് ഉൽപ്പാദിപ്പിക്കാനുള്ള ആ ഒരു കാര്യമല്ല, ആ ഒരു കാര്യം ചെയ്യരുത്, അത് റോക്ക് രഖാ താ, അത് തടസ്സപ്പെടുത്തി വെച്ചിരിക്കുകയായിരുന്നു. ഓർ അതിനുശേഷം അവരെന്ത് ചെയ്തു? നമക്ക് പർ ടാക്സ് ലഗാ രഖാ താ. നമക്കിൽ എന്നല്ലേ ഈ ഒരു സോൾട്ട് സോൾട്ട് ഉൽപ്പാദിപ്പിക്കുന്നതിൽ അവരെന്ത് ചെയ്തിട്ടുണ്ട്? ടാക്സ് ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കാരണം എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ചോദ്യം. എന്തായിരിക്കും അതിന്റെ കാരണം? നോക്കിക്കോളൂ. അംഗ്രേസോ ने नमक पर टैक्स लगाकर और भारतीयों को खुद नमक बनाने से रोककर अपने आर्थिक लाभ को सुनिश्चित किया. അല്ലെ, ആർത്ഥിക് ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എക്കണോമിക്കൽ അല്ലെ, ഫിനാൻഷ്യൽ ആയിട്ടുള്ള, അവർക്ക് ഫിനാൻഷ്യലി എന്തുണ്ടാവണം? ലാഭം ഉണ്ടാവണം അല്ലെ. അവർക്ക് ഫിനാൻഷ്യലി ലാഭം ഉണ്ടാവണം എന്നുള്ള ഒരൊറ്റ കാര്യം ചിന്തിച്ചുകൊണ്ടാണ് അവര് ഭാരതത്തിലെ ആളുകളോട് ആ ഉപ്പ് ഉൽപ്പാദിപ്പിക്കരുതെന്ന് പറയുകയും പകരം ഉപ്പില് ടാക്സ് ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇസ്സേ വേ നമക് കെ ഉത്പാദൻ ഓർ ബിക്രി പർ ഏകാധികാർ ബനായെ രഖ് സക്തേ ദേ ഓർ ഭാരതിയോ സെ അധിക് കർ വസൂൽ സക്തേ ദേ അല്ലെ. ആളുകളുടെ അടുത്തുനിന്ന്, ഭാരതത്തിലെ ആളുകളുടെ അടുത്തുനിന്ന് കൂടുതലായിട്ടുള്ള കർ, കർ എന്ന് പറഞ്ഞാൽ കരം, കൂടുതലായിട്ടുള്ള ടാക്സ് അവർക്ക് എന്ത് ചെയ്യാം? ആ പിടിച്ചെടുക്കാനായിട്ട് സാധിക്കുമായിരുന്നു അല്ലെ. അതിനു വേണ്ടിയിട്ടാണ് അവർ അവരുടെ only for their economical financial purpose അല്ലെ, അവരുടെ ഫിനാൻഷ്യൽ കാര്യത്തിന് വേണ്ടി മാത്രമാണ് ഭാരതത്തിൽ നമക്ക് ഉൽപ്പാദിപ്പിക്കുന്നതിന് അവർ ടാക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് അല്ലെ, ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നത്. ക്ലിയർ ആണോ? അടുത്ത നോക്കിക്കോളൂ. സെവൻറ്റീൻ വർഷ ബാദ് ദേശ് സച്ച്മുച്ച് ഉസ് രാസ്തേ പർ ചൽത്താ ഹുവാ ആസാദ് ഹോ ഗയാ. ഇസ് രാസ്തേ മേ ഹുയി മുഖ്യ ഘടനായെ ക്യാ ക്യാ ഹെ. പതിനേഴ് വർഷത്തിന് ശേഷം എന്താണ്? രാസ്തേ സെ സബ് കുച്ച് ചൽത്തേ ഹുവാ ആസാദ് ഹോ ഗയ അല്ലെ, മൊത്തത്തിലൊരു ഇൻഡിപെൻഡൻസ് ഒക്കെ വന്നു. ഓക്കെ, is രാസ്തേ മേ ഹുയി മുഖ്യ ഘടനാओ ക്യാ ക്യാ ഥേ. ഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇൻസിഡൻസ്, സംഭവങ്ങൾ, എന്തൊക്കെ സംഭവങ്ങളാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നതെന്നാണ്. നോക്കിക്കോളൂ. ഇസ് രാസ്തേ മേ മുഖ്യ ഘടനായേ ഥി ഗാന്ധിജി കി ദാണ്ഡി മാർച്ച് അല്ലെ, ഗാന്ധിജിയുടെ ദണ്ഡി യാത്ര അല്ലെ, നമ്മൾ മലയാളത്തിൽ ദണ്ഡി യാത്ര എന്നാണ് പറയുന്നത്, ദാണ്ഡി മാർച്ച്. ജിസ്മേ ഉന്നോനെ സമുദ്ര കെ പാനി സെ ഖുദ് നമക് ബനായ. എന്താ ചെയ്തത്? ദണ്ഡി കടപ്പുറത്ത് എത്തിയിട്ട് ഗാന്ധിജി സ്വന്തം അല്ലെ, സ്വന്തം കൈകൊണ്ട് ആ കടൽ വെള്ളം എടുത്ത് സമുദ്ര കി പാനി സെ അല്ലെ, സമുദ്രത്തിൽ സമുദ്ര കി പാനി പറഞ്ഞാൽ ആ നമ്മുടെ കടൽ വെള്ളം എടുത്തിട്ട് ഖുദ് നമക് ബനായ, സ്വന്തമായി ഉപ്പുണ്ടാക്കുകയും ഓർ അംഗ്രേസോं കെ നമക് കാനൂൻ കാ ഉല്ലംഘൻ കിയ, അവരുണ്ടാക്കിയിട്ടുള്ള ആ ഒരു നിയമത്തിന് എന്ത് ചെയ്തു? അദ്ദേഹം മൊത്തത്തിൽ അങ്ങോട്ട് തടസ്സം കൊടുത്തു അല്ലെ. ഇസ്കെ ബാദ് ലോഗോ മേ ആന്തോളൻ ഫैला और देश ने संपूर्ण राष्ट्रीय एकता के साथ स्वतंत्रता की ലടായി കി. അതിനുശേഷം ആളുകളുടെ ഉള്ളിലൊക്കെ എന്തുണ്ടായി? ആ യെസ്, എന്ത് ചെയ്യണം? ആന്തോളു ഇസ്കെ ബാദ് ലോഗോ മേ ആന്തോളൻ ഫൈലായ, ആളുകളുടെ ഉള്ളിൽ ആ ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരണം, നമ്മളിങ്ങനെ എന്ത് ചെയ്യാനുള്ള ആളുകളല്ല, അടിമകളായിട്ട് ജീവിക്കാനുള്ള ആളുകളല്ല എന്നുള്ളൊരു ചിന്താഗതി ആളുകൾക്കുണ്ടാവുകയും ആളുകളെ സ്വതന്ത്രതാക്കി ലടായിലി, ആളുകളെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് സമരം ചെയ്യാനായിട്ടും തുടങ്ങുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഓക്കെ, റെഡി. അടുത്ത നോക്കൂ. ഇസ് ഘടനാവും കോ ക്രം സേ ലിഖേ. നമ്മളോട് കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ഈ കാര്യങ്ങൾ നമ്മളോട് ക്രമമായിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കിക്കോളൂ. വേ സബീ ലോഗ് രാത് രാത് കിസി ഗാവ് മേ കാട്ടെ ഓർ സുബഹ ഫിർ സച്ച് ചൽ പടുത്തെ. വേ സബീ ലോഗ്, അവരെല്ലാവരും രാത് രാത്രിയിൽ ഏതെങ്കിലും ഗ്രാമത്തിൽ ചെലവഴിച്ച് രാവിലെ ആവുന്ന സമയത്ത് വീണ്ടും അവര് അവരുടെ യാത്ര തുടങ്ങാറാണ് പതിവ്. Is പ്രകാർ ഗാന്ധിജി നെ പൂരെ ദേശ് കോ അംഗ്രേസോ സേ മുക്ത് ഹോനെ കാ രാസ്ത ദിഖാ ദിയാ. ഈ ഒരു കാര്യത്തിലൂടെ അല്ലെ, ഇസ് പ്രകാർ ഈ രീതിയിലൂടെ ഗാന്ധിജി എന്ത് ചെയ്തു? ഗാന്ധിജി മുഴുവൻ രാജ്യത്തെയും പൂരെ ദേശ് കോ അംഗ്രേസോ സേ അംഗ്രേസുകളിൽ നിന്ന് മുക്തരാവാനുള്ള ഒരു വഴി കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞ രാസ്ത വഴി വഴി കാണിച്ചു കൊടുത്തു. ഓക്കെ, യാത്രക്ക് ദൗരാൻ ഹസാരോ ലോഗ് ജുഡ്തേ ഗയേ. യാത്രയുടെ കൂടെ ഹസാരോ ലോഗ് ആയിരക്കണക്കിന് ആളുകൾ ഇങ്ങനെ എന്ത് ചെയ്തു? ജുഡ്തേ രഹേ അല്ലേ, ഇവരിങ്ങനെ ആ കൂടിച്ചേർന്നുകൊണ്ടേയിരുന്നു. ഗാന്ധിജി പൈതൽ ദണ്ഡി കെ സമുദ്ര കിനാരെ ചൽ പടേ. ഗാന്ധിജി സ്വന്തമായി പൈതൽ ചൽക്കർ, അതായത് കാൽനടയായി യാത്ര ചെയ്തുകൊണ്ടാണ് സമുദ്രത്തിനടുത്തേക്ക് എത്തിയത്. രാസ്തേ മേ കൈ ഗാവ് പടേ, ആ പോകുന്ന വഴിയിൽ ഒരുപാട് ഗ്രാമങ്ങൾ ഉണ്ടായിരുന്നു. സമുദ്രക്കെ പാനി സേ നമക് ബനാക്കർ അംഗ്രേസും കാ കാനൂൻ തോടാ. സമുദ്രത്തിലെ വെള്ളം ഉപയോഗിച്ച് ഉപ്പ് നിർമ്മിച്ച് ആ നമ്മുടെ അംഗ്രേസുകളുടെ നിയമത്തെ അദ്ദേഹം എന്ത് ചെയ്തു? തോടുതിയ, പൊട്ടിച്ചെറിഞ്ഞു. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ കഹാനിയിൽ നിന്നുള്ളതാണ്. ആ കഹാനിയിലെ ഇത്രയും ഭാഗങ്ങളെ നമ്മളോട് ക്രമമായിട്ട് എഴുതാനാണ് പറഞ്ഞത്. ക്രമസേ ലിഖ. ഇത് എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ തരും. ചിലപ്പോൾ നിങ്ങൾക്ക് പിക്ചർ തന്നിട്ട് ചോദിക്കാറുണ്ട്, അല്ലാതെയും ചോദിക്കാറുണ്ട്. പിക്ചർ തന്നിട്ടാണെങ്കിൽ മിസ് മാച്ച് ചെയ്തിട്ട് തരും, അതുപോലെ ഇങ്ങനെയും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, അതൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ എങ്ങനെയാണ് ക്രമമായിട്ട് എഴുതാൻ നോക്കാം. നോക്കിക്കോളൂ. ഗാന്ധിജി പൈതൽ ദണ്ഡി കെ സമുദ്ര കിനാരെ ചൽപടെ. ഗാന്ധിജി പൈതൽ കാൽനടയായി ദണ്ഡി കടപ്പുറ കടപ്പുറത്ത് എത്തിയിട്ടുണ്ട്. യാത്രയ്ക്ക് ദൗരാൻ ഹസാരോ ലോക് ജുഡ്നെ ലഗെ. യാത്രയുടെ കൂടെ ഒരുപാട് ആളുകൾ ഇങ്ങനെ കൂടിച്ചേരാനായിട്ട് തുടങ്ങി. രാസ്തേ മേ കൈ ഗാവ് പടേ. രാസ്തേ പോകുന്ന വഴിയിൽ ഒരുപാട് ഗ്രാമങ്ങളുണ്ടായിരുന്നു. വേ സബീ ലോഗ് രാത് കിസി ഗാവ് മേ കാട്ടെ ഓർ സുബഹ ഫിർ ചൽ പടുത്തേ. രാത്രി എല്ലാവരും ഏതെങ്കിലും ഒരു ഗ്രാമത്തിൽ ചെലവഴിച്ചിട്ട് രാവിലെ വീണ്ടും അവരെന്ത് ചെയ്യും? യാത്ര തുടരും. സമുദ്രക്കെ പാനി സേ നമക് ബനാക്കർ അംഗ്രേസോം കാ കാനൂൻ തോടാ. സമുദ്രത്തിലെ വെള്ളം ഉപയോഗിച്ച് ഉപ്പ് നിർമ്മിച്ച് ഗാന്ധിജി എന്ത് ചെയ്തു? അംഗ്രേസോങ്കി അംഗ്രേസികളുടെ ഇംഗ്ലീഷുകാരുടെ ആ ഒരു നിയമത്തെ എന്ത് ചെയ്തു? പൊട്ടിച്ചെറിഞ്ഞു. ഇസ് പ്രകാർ ഗാന്ധിജി നെ പൂരേ ദേശ് കോ അംഗ്രേസോ സേ മുക്ത് ഹോനെ കാ രാസ്ത ദിഖാ ദിയ. ഇതുപോലെ ഗാന്ധിജി എന്ത് ചെയ്തു? പൂരേ ദേശ് കോ മുഴുവൻ രാജ്യത്തിനും ഇവരുടെ അംഗ്രേസികളുടെ അല്ലെ ഇംഗ്ലീഷുകാരുടെ നിയമത്തിനെതിരെ നിൽക്കാനും സ്വന്തമായിട്ട് എന്ത് ചെയ്യണം, ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുകയും ചെയ്യണം എന്നുള്ള ആ ഒരു രാസ്ത, ആ ഒരു വഴി കാണിച്ചു കൊടുത്തത് ആരാണ്? ഗാന്ധിജിയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതുപോലെ ക്രമമായി എഴുതാനുള്ള ചോദ്യം ചോദിക്കാറുണ്ട്. ഇതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ഓക്കെ, ഇനി ഇമ്പോർട്ടന്റ് ഒരു ക്വസ്റ്റൻ ആണ് റപ്പഡ് ലിഖേ എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കാറുണ്ട്. റപ്പഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? News paper report. Okay, അപ്പൊ ന്യൂസ് പേപ്പർ റിപ്പോർട്ട് എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഓക്കെ, ഇമ്പോർട്ടന്റ് ആണ്, നോക്കിക്കോളൂ. റപ്പഡ് ലിഖേ. ഗാന്ധിജി അഹമ്മദാബാദ് സെ പൈതൽ ചൽക്കർ ദാണ്ഡി പഹുഞ്ചെ. ഗാന്ധിജി അഹമ്മദാബാദിലേക്ക് എങ്ങനെ പൈതൽ അല്ലെ നടന്ന് കാൽനടയായിട്ട് യാത്ര ചെയ്ത് അഹമ്മദാബാദിലെത്തി. ഖുദ് നമക് ബനാകർ അംഗ്രേസോം കാ കാനൂൻ തോടാ. സ്വന്തമായി ഉപ്പുൽപാദിപ്പിച്ച് നമ്മുടെ അംഗ്രേസികളുടെ ഇംഗ്ലീഷുകാരുടെ ആ നിയമത്തെ അദ്ദേഹം പൊട്ടിച്ചെറിഞ്ഞു. ഇസ് ഘടനാ പർ സമാജ് പത്ര കെ ലിയേ എക് പോ സോറി എക് റപ്പട്ട് തയ്യാർ കറി. നമ്മളോട് പറയാണ് ഈ ഒരു കാര്യത്തിന് സമാചാർ പത്രത്തിന് ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ട് എഴുതാനാണ്. അപ്പൊ നമ്മൾ ന്യൂസ് പേപ്പർ റിപ്പോർട്ട് എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഓക്കെ, അപ്പൊ നോക്കിക്കോളൂ. ശീർഷക് ലിഖ്നാ ഹെ. നമ്മൾ എന്ത് എഴുതണം? ഒരു ഹെഡിങ് കൊടുത്തിട്ടുണ്ടായിരിക്കണം അല്ലെ? എന്ത് കൊടുക്കണം? ഹെഡിങ് കൊടുത്തിട്ടുണ്ടായിരിക്കണം. ഓക്കെ, ഹെഡിങ് മസ്റ്റ് ആണ്. അതിന് കൂടെ എന്താ നോക്കിക്കോളൂ, സ്ഥാൻ ലിഖാ ഹെ അല്ലെ? സ്ഥാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലേസ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരിക്കണം. ഏത് പ്ലേസ് ആണ് എന്നുള്ളത് നമ്മൾ കൊടുക്കണം. ഘടനാ കാ വിവരൺ ഹെ അല്ലെ? ഘടന, ആ ഒരു ഇൻസിഡന്റ് എവിടെയാണ് നടന്നിട്ടുള്ളത്, ആ ഇൻസിഡന്റിനെ കുറിച്ചിട്ടുള്ള വിവരണം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരിക്കണം. ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ള ഡിസ്ക്രി ഡിസ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കൊടുക്കണം. വസ്തുനിഷ്ഠത ഉണ്ടായിരിക്കണം അല്ലെ? യഥാർത്ഥമായിരിക്കണം, അല്ലാതെ ഇല്ലാത്ത കാര്യങ്ങളൊന്നും കൂട്ടിച്ചേർന്നുകൊണ്ട് ഒരു സമാചാര പത്രത്തിലും ഉണ്ടാവാറില്ല. അങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാവുന്ന പേപ്പറിനെയാണ് നമ്മൾ മഞ്ഞ പത്രം എന്ന് വിളിക്കുന്നത് അല്ലെ? അപ്പൊ ഇങ്ങനെയുള്ള പേപ്പറിലെ പേപ്പറിലുള്ള ന്യൂസ് പേപ്പറിലൊക്കെ എന്തായാലും സത്യം വളരെ ക്ലിയർ ആയിട്ടുള്ള എന്താണോ നടന്നത് ആ നടന്നിട്ടുള്ള കാര്യത്തെ വളരെ ക്ലിയർ ആയിട്ട് നല്ല ഭംഗിയിൽ ഒരു ബോക്സ് ഒക്കെ വരച്ചിട്ട് എഴുതുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പൊ നോക്കിക്കോളൂ, ഈ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ റിപ്പോർട്ട് എഴുതാനായിട്ട് പോവുകയാണ്. അപ്പൊ റിപ്പോർട്ട് എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെയാണ്? നിങ്ങൾ നന്നായിട്ടൊരു ബോക്സ് വരച്ചതിന് ശേഷം തന്നെ എഴുതണം. ബോക്സ് വരയ്ക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അപ്പൊ ബോക്സ് വരച്ചതിന് ശേഷം തന്നെ എഴുതാം. ഹെഡിങ് കൊടുക്കുക അല്ലെ? അപ്പൊ ഹെഡിങ് എന്താ കൊടുത്തിട്ടുള്ളത്? ഗാന്ധിജി അല്ലെ, മഹാത്മാ ഗാന്ധിനെ തോടാ നമക്ക് കാനൂൻ. ഒരു വളരെ ഹൈലൈറ്റ് ആവുന്ന രീതിയിലുള്ള ഒരു ഹെഡിങ് കൊടുക്കുക. മഹാത്മാഗാന്ധി എന്ത് ചെയ്തു? തോടാ നമക്ക് കാനൂൻ, ഉപ്പിന്റെ ആ ഒരു നിയമത്തെ, ഉപ്പു നിയമത്തെ ലംഘിച്ചു. ആരാണ്? നമ്മുടെ മഹാത്മാഗാന്ധി എന്നാണ് ഹെഡിങ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ കൂടെ സ്ഥലവും അതുപോലെ തന്നെ ഡേറ്റും കൊടുത്തിട്ടുണ്ട് അല്ലെ, പ്ലേസും ഡേറ്റും കൊടുത്തിട്ടുണ്ട്, നോക്കിക്കോളൂ. महात्मा गांधी ने बारह मार्च उन्नीस सौ तीस को अहमदाबाद से दांडी तक की ऐतिहासिक യാത്ര പ്രാരംഭ की. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടാം തീയതി മഹാത്മാഗാന്ധി അഹമ്മദാബാദിൽ നിന്ന് ദണ്ഡി കടപ്പുറത്തേക്ക് ഐതിഹാസികമായിട്ടുള്ള ഒരു ഹിസ്റ്റോറിക്കൽ യാത്ര തുടങ്ങിയെന്നാണ് പറയുന്നത്. യത് യാത്ര ബ്രിട്ടീഷ് സർക്കാർ കെ നമക് കർ കെ വിരോധ മേ ഥി അല്ലെ. ഇത് ബ്രിട്ടീഷ് സർക്കാരിന്റെ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ആ ഒരു നമക്ക് കർ അല്ലെ, ഉപ്പ് നിയമം, ഉപ്പിൽ ഉപ്പ് നികുതിക്കെതിരെയുള്ള രീതിയിലാണ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ജോ ഭാരതീയോ കോ നമക് ബനാനെ സേ റോക്തി ദി. അത് ഭാരതീയർ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു? ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്നതിൽ നിന്ന് അവരെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. तीन हफ्तों से अधिक चली इस पद यात्रा में गांधी जी के साथ हजारों लोग जुड़ते गए. എന്താ പറയുന്നത്? മൂന്നാഴ്ചയോളം എടുത്തു അല്ലെ ഇവർ ഇത്രയും ദൂരം നടന്നെത്താനായിട്ട്. അത്രയും ആളുകൾ, എത്ര ആളുകൾ? ഹസാറോ ലോക്, ആയിരക്കണക്കിന് ആളുകളാണ് മഹാത്മാഗാന്ധിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നത്. സിക്സ് अप्रैल को गांधी जी ने दांडी के समुद्र तट पर पहुंचकर समुद्र के पानी से नमक बनाकर ब्रिटिश कानून का उल्लंघन किया. അപ്പോ ആറാം തീയതി അല്ലെ, പന്ത്രണ്ടാം തീയതി മാർച്ചിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ തുടങ്ങിയിട്ടുള്ള ആ ഒരു യാത്ര ആറാം തീയതി ഏപ്രിൽ ആയപ്പോഴാണ് അവിടെ ദണ്ഡി കടപ്പുറത്തിലെ ദാണ്ഡി കടപ്പുറത്ത് എത്തുന്നത്. ആ സമയത്ത് ഗാന്ധിജി അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ തടപ്പർ പഹൂഞ്ചുക്കർ സമുദ്രക്കെ പാനീസെ, സമുദ്രത്തിൽ അതായത് കടൽ വെള്ളം ഉപയോഗിച്ച് നമക്ക് ബനാക്കർ ഉപ്പുണ്ടാക്കി ബ്രിട്ടീഷ് സർക്കാരിന്റെ ആ നിയമത്തിനെതിരെ അദ്ദേഹം ആ ഒരു വലിയൊരു ആഹ്വാനം ചെയ്തു എന്നാണ് പറയുന്നത്. ഇസ് പ്രതീകാത്മക കാര്യനെ സ്വതന്ത്രത സംഗ്രാം കോ നയി ദിശ ദി. ഈ ഒരു കാര്യം അല്ലെ, ഈ ഒരു സംഭവം എന്തുണ്ടായി? സ്വതന്ത്രത സംഗ്രാം, നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് അതൊരു വലിയ അല്ലെ ഒരു വലിയ കാര്യമായിരുന്നു. गांधी जी ने नेतृत्व में यह आंदोलन ब्रिटिश शासन के खिलाफ एक बड़ा मोड़ साबित हुआ। इस सत्याग्रह ने भारतीय जनता में आत्मनिर्भरता और स्वतंत्रता की भावना को प्रबल किया. അല്ലെ, ഭാരതത്തിലെ ആളുകൾ അത്രയും കാലം അടിമകളായിട്ട് ജീവിക്കാനായിരുന്നു ഉദ്ദേശിച്ചതല്ല, ആഗ്രഹിച്ചതുമല്ല, പക്ഷെ അങ്ങനെ അടിമകളായിട്ട് ജീവിക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഗാന്ധിജി ഈ പറയുന്ന നമ്മുടെ ബ്രിട്ടീഷ് സർക്കാരിനെതിരെ ഇതുപോലെയുള്ള ഒരു വലിയ സംഭവം നടത്തിയ സമയത്ത് ആളുകളുടെ ഉള്ളിൽ യെസ് ഞങ്ങൾക്കും സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കണം എന്നുള്ള ആ ഒരു ചിന്ത ആളുകളുടെ ഉള്ളിലേക്ക് വരാനും സ്വതന്ത്രതാ സംഗ്രാമിനായിട്ട്, അതായത് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് അതൊരു വലിയ വഴി വഴിത്തിരിവാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഗാന്ധിജി के इस कदम से पूरे देश में जागरूकता फैली और स्वतंत्रता आंदोलन को नई ऊर्जा मिली. അല്ലേ, നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് വലിയ ഒരു പുതിയ ഊർജം കിട്ടിയതുപോലെയായിരുന്നു. അന്തതഃ इस संघर्ष ने भारत को स्वतंत्रता की ओर अग्रसर अग्रसर किया और സെവൻറ്റീൻ വർഷോ ബാദ് ഭാരത് സ്വതന്ത്രത പ്രാപ്ത് ഹുവാ. അതിനുശേഷം പതിനേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലായ സംഭവം നടക്കുന്നത് അല്ലേ? അതിനുശേഷം പതിനേഴ് വർഷം കഴിഞ്ഞിട്ടാണ് എന്തുണ്ടായിട്ടുള്ളത്, സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു നമ്മുടെ ഈ ഉപ്പ് സത്യാഗ്രഹം അല്ലെങ്കിൽ ദണ്ഡി മാർച്ച് എന്ന് പറയുന്നതും നമ്മുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള ആ ഒരു വഴിയിൽ ഒരു വലിയ വഴിത്തിരിവായിരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ന്യൂസ് പേപ്പർ റിപ്പോർട്ട് എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? ബോക്സ് വരയ്ക്കണം നിർബന്ധമാണ്. അതുപോലെ നല്ല ഹൈലൈറ്റ് ആവുന്ന രീതിയിലുള്ള ഒരു ഹെഡിങ് കൊടുത്തിട്ടുണ്ടാവണം. എല്ലാവരും ശ്രദ്ധിക്കുന്ന രീതിയിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഹെഡിങ് കൊടുക്കുക. അതിനുശേഷം ആ ഏത് സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത് കൊടുക്കുക, ഡേറ്റ് കൊടുക്കുകയാണെങ്കിൽ ഓക്കെയാണ്. അതിനുശേഷം നടന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുക. ഇത്രയും ചെയ്താൽ മതി. ബോക്സ് വരയ്ക്കണം നിർബന്ധമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന്റെ ഫോർമാറ്റിന്റെ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ബോക്സ് നിർബന്ധമായിട്ട് വരയ്ക്കാം. ഓക്കെ, യെസ്. ഇനി അടുത്ത നോക്കിക്കോളൂ. നിമ്നലിഖിത ശബ്ദവും കി പാര്യ പര്യായവാചി ലിഖേ അല്ലെ, നമ്മളോട് പര്യായവാചി പദങ്ങൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, സമാന പദങ്ങൾ എഴുതാനാണ്. അപ്പൊ നോക്കിക്കോളൂ, സൂരജ്, സമുദ്ര, ചാന്ദ്. സൂരജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സൺ അല്ലെ, സൺ. സമുദ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീ, ചാന്ദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂൺ. ഓക്കെ, അപ്പൊ ഇതിന് മൂന്നിന്റെയും എന്ത് ചെയ്താനാ പറഞ്ഞത്? പര്യായവാചി ശബ്ദങ്ങൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നോക്കിക്കോളൂ, സൂരജ്, സൂര്യ, രവി. സൂരജിന് എന്തൊക്കെയാ പറയാ? സൂര്യ, രവി. സമുദ്ര, സാഗർ, ജലധി. സമുദ്ര, സാഗർ, ജലധി. ചാന്ദ്, ചന്ദ്രമ, ശശി. ചാന്ദ്, ചന്ദ്രമ, ശശി. അപ്പൊ രവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യനാണ്, ശശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രനാണ്. ഇതൊന്ന് ആലോചിച്ച് വെക്കുക. അതുപോലെ ബാക്കിയില്ലേ, നമ്മൾ സൂര്യൻ എന്നുള്ള വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നതാണ്, സാഗർ അല്ലെ, സാഗരം എന്ന് നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്നതാണ്. ചന്ദ്രൻ എന്നുള്ളത് നമ്മൾ ചന്ദ്രമ എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ ചന്ദ്രമാമ എന്നൊക്കെ പറയാറുണ്ട് അല്ലേ. അപ്പൊ അതൊന്ന് ആലോചിച്ച് വെക്കുക. പര്യായ പദങ്ങൾ ചോദിക്കാറുണ്ട് ഒരു വാക്കിന്റെ. അപ്പൊ നിങ്ങൾക്ക് ചെറിയൊരു സ്റ്റാൻസ് ഒക്കെ തന്നിട്ട് അതിൽ നിന്നൊരു പര്യായ പദമൊക്കെ എഴുതാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈസി ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇതൊന്ന് നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക, ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് തന്നെയാണ്. അടുത്ത് നോക്കിക്കോളൂ, സഹി മിലാൻ കരെ എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ചോദ്യം. നോക്കിക്കോളൂ, പെഹലി ബേട്ടി, ദൂസരി ബേട്ടി, തീസരി ബേട്ടി സഹി മിലാൻ കരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാച്ച് the following ആണ്. എല്ലാ വർഷവും ചോദിക്കാറുണ്ട് അല്ലേ, ഇതുപോലൊരു ബോക്സ് തന്നിട്ട് നമ്മളോട് പറയും മാച്ച് the following എഴുതാനായിട്ട് പറയാറുണ്ട് അല്ലേ. ബോർഡിന് ചെറിയൊരു സ്റ്റക്ക് ഉണ്ട്, പ്ലീസ് എക്സ്ക്യൂസ് കേട്ടോ. ഫോളോയിങ്, ഓക്കെ, ക്ലിയർ, ഓക്കെ ആണല്ലോ. ഓക്കെ, നോക്കിക്കോളൂ. പെഹലി ബേട്ടി ആദ്യത്തെ മകള്, രണ്ടാമത്തെ മകള്, മൂന്നാമത്തെ മകള്. നോക്കിക്കോളൂ, പ്യാർ കി തുൽന ചാന്ദ് താരോസേ കി. എന്താണ് സ്നേഹത്തിന്റെ തുലന, കമ്പാരിസൺ എന്ത് വെച്ചിട്ടാ ചെയ്തത്? ചാന്ദ് താരോസേ കി, ചന്ദ്രനെ കൊണ്ടും നക്ഷത്രങ്ങളെയും കൊണ്ടും ചെയ്തു. പ്യാർ കി തുൽന ഖാനെ നമക് നാമക് സേ കി അല്ലെ, ഖാനെ അതായത് ഭക്ഷണത്തിനെ കൊണ്ടൊക്കെ ചെയ്തു. പ്യാർ കി തുൽന സൂരജ് സേ കി, സൂര്യനെ കൊണ്ട് ചെയ്തു. ഏതാണ് മൂന്ന് മക്കളും ഏതിനെ കൊണ്ടാണ് സ്നേഹത്തെ തുലന ചെയ്തിട്ടുള്ളത് നമ്മളോട് കമ്പയർ ചെയ്തിട്ട് നമ്മളോട് മാച്ച് the following complete ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നോക്കിക്കോളൂ, പെഹലി ബേട്ടി എങ്ങനെയാ ചെയ്തത്? പ്യാർ കി തുൽന സൂരജ് സേ കി, സൂര്യനുമായിട്ടാണ് സ്നേഹത്തെ എന്ത് ചെയ്തിട്ടുള്ളത്? കമ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ദൂസരി ബേട്ടി രണ്ടാമത്തെ മകള് പ്യാർ കി തുലന ചാന്ദ് താരോ സേ കി അല്ലേ, ചന്ദ്രനെ കൊണ്ടും നക്ഷത്രങ്ങളെ കൊണ്ടുമാണ് നമ്മുടെ രണ്ടാമത്തെ മകൾ എന്ത് ചെയ്തിട്ടുള്ളത്? സ്നേഹത്തെ പറഞ്ഞിട്ടുള്ളത്. ആൻഡ് മൂന്നാമത്തെ മകള് പ്യാർ കി തുലന ഖാനെ നാമക് സേ കി അല്ലെ, ഖാനെ ഭക്ഷണത്തിനെ കൊണ്ടുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ക്ലിയർ ആണോ? അപ്പൊ ഇതുപോലെയുള്ള വളരെ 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 ഈസി ആയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു ഭാഗത്ത് നിന്ന്, നമ്മുടെ ഗാന്ധിജിയുടെ ഈ ഒരു പോർഷനിൽ നിന്ന് ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത്. ഒരു റപ്പട്ട് എന്തായാലും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതൊന്ന് എല്ലാവരും മനസ്സിലാക്കി വെക്കുക. വളരെ ഈസി ആയിട്ട് എഴുതാം, നല്ലതുപോലെ ഫുൾ മാർക്ക് വാങ്ങാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് വരിക. അപ്പൊ എല്ലാവരും എക്സാമിനെ കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കുകയോ പേടിക്കുകയോ ഒന്നും ചെയ്യേണ്ട. അതാ Eduport നിങ്ങളെ കൂടെ തന്നെയുണ്ട്. നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഗംഭീരമായിട്ട് എക്സാമിന് വേണ്ടി പഠിക്കാം. അപ്പൊ എല്ലാവരും ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് വരുന്ന ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ എങ്ങനെയാണ് ആൻസേഴ്സ് ഒക്കെ എഴുതാന്നൊന്ന് നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പൊ ഇതുപോലെയുള്ള നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ എല്ലാവർക്കും thank you, thank you so much. Bye.